ഇതാണ് ആ ജൈവ കീടനാശിനി. ഇതാണ് അതിൻ്റെ കളറ്. ഈ ജൈവ കീടനാശിനി എങ്ങനെ ഉണ്ടാക്കുന്നത് അറിയാൻ നമുക്ക് വീഡിയോയിലിട്ട് പോവാം. അപ്പോൾ മരുന്നുണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് മെയിനായിട്ട് വേണ്ടത് പ്രധാനപ്പെട്ട താരം തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ള. പിന്നെ അത് അടുത്തത് കറ്റാർവാഴ, അടുത്തത് ആര്യവേപ്പ്, അടുത്ത് വേണ്ടത് ManjulPodi. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ മിക്സിയിലൊന്ന് അരക്കണം. ഈ കറ്റാർ വാഴയും ഇതും കൂടെ മിക്സിയിൽ നല്ലോണം ഒന്ന് അരച്ച് വേണം. അപ്പോൾ അത് രണ്ടും അരച്ച് കൊണ്ടുവന്നു. പിന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ManjulPodi എല്ലാം തന്നെ കീടങ്ങളെ നശിപ്പിക്കുന്നത് തന്നെയാണ്. അപ്പം നമുക്ക് ഇതൊന്ന് ഡയലൂട്ട് ചെയ്യണം. അതിന് ഞാൻ വെള്ളം എടുത്തത് ഇരട്ടിയിലധികം വെള്ളം എടുക്കാം കേട്ടോ. കണ്ടില്ലേ? ഇനി ഇത് നമുക്കിനി ഇത് നേരിട്ട് ഇങ്ങനെ ഇങ്ങനെ തളിച്ചു കൊടുത്താൽ ഇത് നമുക്ക് അരച്ചോളണമെന്നില്ല. സ്പ്രേ ചെയ്തിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് തുണിയിലരിക്കണം. അല്ലെങ്കിൽ ആ സ്പ്രേ ബോട്ടിലിൻ്റെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് കരട് കുടുങ്ങിയിട്ട് വെള്ളം പോവില്ല. ഞാനിത് ഒഴിക്കട്ടെ കേട്ടോ. അതാ സ്പ്രേ ചെയ്യുന്നത് ഇതാ കണ്ടില്ലേ, നല്ല മരുന്നാ, ജൈവ കീടനാശിനി. ഇത് ഇനി ഞാൻ ഇങ്ങനെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇതാ ഇതാ സൂപ്പറായിട്ട്.